അൾത്താരയൊരുങ്ങി അകതാരൊരുക്കി അണയാമി ബലിവേദിയിൽ. ഒരു മനമായി ഒരു സ്വരമായി അണയാമി ബലിവേദിയിൽ. ബലിയായി നൽകാം തിരുനാഥനായി പൂജ്യമം ഈ വേദിയിൽ. ബലിയായി നൽകാം തിരുനാഥനായി പൂജ്യമം ഈ വേദിയിൽ. മമ സ്വാർത്ഥവും ദുഃഖങ്ങളും ബലിയായി നൽകുന്നു ഞാൻ. മമ സ്വാർത്ഥവും ദുഃഖങ്ങളും ബലിയായി നൽകുന്നു ഞാൻ. ബലിയായി നൽകുന്നു ഞാൻ. അൾത്താരയൊരുങ്ങി അകതാരൊരുക്കി അണയാമി ബലിവേദിയിൽ. ഒരു മനമായി ഒരു സ്വരമായി അണയാമി ബലിവേദിയിൽ. ബലിവേദിയെങ്കൽ തിരുനാഥനേകും തിരുമെയ്യും തിരുനിണവും. ബലിവേദിയെങ്കൽ തിരുനാഥനേകും തിരുമെയ്യും തിരുനിണവും. സ്വീകരിക്കാം നവീകരിക്കാം നമ്മൾ തൻ ജീവിതത്തെ. സ്വീകരിക്കാം നവീകരിക്കാം നമ്മൾ തൻ ജീവിതത്തെ. നമ്മൾ തൻ ജീവിതത്തെ.
സ്നേഹമുള്ളവരെ, ഇന്ന് ലോക സമാധാന ദിനമാണല്ലോ. ലോകത്തിലെല്ലാം അസ്വസ്ഥതകൾ നടമാടുന്ന ആ കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ സമാധാനവും ശാന്തിയും നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും നമ്മുടെ നാടിനും ലോകത്തിനും ലഭിക്കുവാൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം.
ഈ ദൈവത്തിൻ്റെ കരുണയുടെ ഈ ആലയത്തിൽ വന്ന് ദൈവകരുണയ്ക്കായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് കർത്താവിൻ്റെ സ്നേഹവും കാരുണ്യവും കടന്നു വരുവാനും സന്തോഷത്തോടെ സ്നേഹത്തോടെ പ്രത്യാശയോടെ ജീവിക്കുവാനും ഉള്ള അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വിശുദ്ധ കുർബാന ഭക്തിപൂർവ്വം അർപ്പിക്കാം. അന്നാ പെസഹ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയോടി ബലി അർപ്പിക്കാം.
അനുരഞ്ജിതരായി തീർന്നിടാ നവമൊരു പീഠമൊരുക്കിടാം, ഗുരുവിൻ സ്നേഹമോടിയാകം തിരുമുൻപാകെയണ ചേടാം. അന്നാ പെസഹ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയോടി ബലി അർപ്പിക്കാം.
അത്യുന്നതമാം സ്വർലോകത്തിൽ സർവേശന് സ്തുതിഗീതം.
ഭൂമിയിലെന്നും മർത്യനു ശാന്തി പ്രത്യാശയുമെന്നേക്കും.
അത്യുന്നതമാം സ്വർലോകത്തിൽ സർവേശന് സ്തുതിഗീതം.
ഭൂമിയിലെന്നും മർത്യനു ശാന്തി പ്രത്യാശയുമെന്നേക്കും.
അത്യുന്നതമാം സ്വർലോകത്തിൽ സർവേശന് സ്തുതിഗീതം.
ഭൂമിയിലെന്നും മർത്യനു ശാന്തി പ്രത്യാശയുമെന്നേക്കും.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങ് പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു.
മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ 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 എന്ന് ഉദ്ഘോഷിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, സകല മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചമായി അങ്ങയുടെ പ്രിയപുത്രനെ ലോകത്തിലേക്ക് അയച്ചതിന് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോ മിശിഹാ ഭരമേൽപ്പിച്ച ഈ ദിവ്യരഹസ്യങ്ങൾ യഥായോഗ്യം പരികർമ്മം ചെയ്യാൻ ബലഹീനരായ ഞങ്ങളെ ശക്തരാക്കണമേ. സകലത്തിൻ്റെയും നാഥ എന്നേക്കും.
ആമേൻ.
കർത്താവേ മമ രാജാവേ, പാടും നിൻ പുകളെന്നും ഞാൻ. സകലേശാ നിൻ തിരുനാമം വാഴ്ത്തിയിടും ഞാൻ അനവരതം.
കർത്താവേ നിൻ സ്തുതി പാടും, അനുദിനമങ്ങയെ വാഴ്ത്തും ഞാൻ. നാഥൻ മഹിമ നിറഞ്ഞവനും പാരം സ്തുത്യനുമെന്നെന്നും താതനുമതുപോലാത്മജനും റൂഹായ്ക്കും സ്തുതി എന്നേക്കും. ആദിമുതൽക്കെന്നതുപോലെ ആമേനാമേൻ അനവരതം.
സമാധാനം നമ്മോടുകൂടെ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങ് നൽകിയിട്ടുള്ളതുമെന്നാൽ കൃതജ്ഞത പ്രകാശിപ്പിക്കുവാൻ ഞങ്ങൾക്ക് കഴിയാത്തതുമായ എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി സകല സൗഭാഗ്യങ്ങളും നന്മകളും നിറഞ്ഞു മുടിചൂടി നിൽക്കുന്ന സഭയിൽ ഞങ്ങളങ്ങയെ നിരന്തരം സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യട്ടെ. എന്തുകൊണ്ടെന്നാൽ അങ്ങ് സകലത്തിൻ്റെയും നാഥനും സൃഷ്ടാവുമാകുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
സർവാധിപനാം കർത്താവേ, നിൻ സ്തുതി ഞങ്ങൾ പാടുന്നു. ഈശോനാഥ, വിനയമോടെ നിന്നെ നമിച്ചു പുകഴ്ത്തുന്നു. മർത്യനു നിത്യമഹോന്നതമാം ഉത്ഥാനം നീ അരുളുന്നു. അക്ഷയമവനുടെ ആത്മാവിൻ ഉത്തമ രക്ഷയുമേകുന്നു.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
എൻ്റെ കർത്താവേ, നീ സത്യമായും ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനും ജീവന നിത്യം പരിപാലിക്കുന്നവനുമാകുന്നു. ഞങ്ങളെപ്പോഴും നിനക്ക് സ്തുതിയും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുവാൻ കടപ്പെട്ടവരാകുന്നു. സകലത്തിൻ്റെയും നാഥ എന്നേക്കും.
ആമേൻ. ശബ്ദമുയർത്തി പാടിടുവിൻ, സർവരുമൊന്നായി പാടിടുവിൻ. എന്നെന്നും ജീവിക്കും സർവേശ്വരനെ വാഴ്ത്തിടുവിൻ, വാഴ്ത്തിടുവിൻ. പരിപാവനനാം സർവേശ, പരിപാവനനാം ബലവാനേ, പരിപാവനനാം അമർത്യനേ, കാരുണ്യം നീ ചൊരിയണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
വിശുദ്ധരിൽ സംപ്രീതനായി വസിക്കുന്ന പരിശുദ്ധനും സ്തുത്യർഹനും ബലവാനും അമർത്യനുമായ കർത്താവേ, അങ്ങയുടെ സ്വഭാവത്തിനൊത്ത വിധം എപ്പോഴും ഞങ്ങളെ കടാക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ ജീവദായകവും ദൈവികവുമായ കൽപ്പനകളുടെ മധുരസ്വരം ശ്രവിക്കുന്നതിനും ഗ്രഹിക്കുന്നതിനും ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. അതുവഴി ആത്മശരീരങ്ങൾക്കുപകരിക്കുന്ന സ്നേഹവും ശരണവും രക്ഷയും ഞങ്ങളിൽ ഫലമണിയുന്നതിനും നിരന്തരം ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നതിനും അങ്ങയുടെ കാരുണ്യത്താലും അനുഗ്രഹത്താലും ഞങ്ങളെ സഹായിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ.
സഹോദരരെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം പതിനാല് മുതലുള്ള വാക്യങ്ങൾ കർത്താവെ ആശീർവദിക്കണം.
മിശിഹ അനുഗ്രഹിക്കട്ടെ.
കാരണം അവൻ നമ്മുടെ സമാധാനമാണ്. ഇരുകൂട്ടരെയും അവൻ ഒന്നിപ്പിക്കുകയും ശത്രുതയുടെ മതിലുകൾ തകർക്കുകയും ചെയ്തു. കൽപ്പനകളെയും ചട്ടങ്ങളുടെയും ആധിപത്യം അവൻ തന്റെ ശരീരത്തിലൂടെ ഇല്ലാതാക്കി. ഇരു കൂട്ടരുടെയും സ്ഥാനത്ത് ഒരു പുതിയ മനുഷ്യനെ സൃഷ്ടിച്ചുകൊണ്ട് സമാധാനം സ്ഥാപിക്കാനും കുരിശുവഴി ഒരേ ശരീരത്തിൽ ഇരു കൂട്ടരെയും ദൈവത്തോട് അനുരഞ്ജിപ്പിക്കുവാനും അങ്ങനെ തന്നിലൂടെ ശത്രുത അവസാനിപ്പിക്കാനുമാണ് അവൻ ഇങ്ങനെ ചെയ്തത്. വിദൂരസ്ഥരായിരുന്ന നിങ്ങളോടും സമീപസ്ഥരായിരുന്ന ഞങ്ങളോടും അവൻ സമാധാനം പ്രസംഗിച്ചു. അതിനാൽ അവനു അവനിലൂടെ ഒരേ ആത്മാവിൽ ഇരു കൂട്ടർക്കും പിതാവിൻ്റെ സന്നിധിയിൽ പ്രവേശിക്കാൻ സാധിക്കുന്നു. ഇനിമേൽ നിങ്ങൾ അന്യരോ പരദേശികളോ അല്ല, വിശുദ്ധരുടെ സഹപൗരരും ദൈവഭവനത്തിലെ അംഗങ്ങളുമാണ്. അപ്പസ്തോലന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിത്തറമേൽ പണിതുയർത്തപ്പെട്ടവരുമാണ് നിങ്ങൾ. ഈ അടിത്തറയുടെ മൂലക്കല്ല് ക്രിസ്തുവാണ്. ക്രിസ്തുവിൽ ഭവനമൊന്നാകെ സമന്വയിക്കപ്പെട്ടിരിക്കുന്നു. കർത്താവിൽ പരിശുദ്ധമായ ആലയമായി അത് വളർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധാത്മാവിൽ ദൈവത്തിന്റെ വാസസ്ഥലമായി നിങ്ങളും അവനിൽ പണിയപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. ഹല്ലേലൂയ പാടിടും നീ, ഹല്ലേലൂയ ഹല്ലേലൂയ. നല്ലോരാശയമെൻ മനതാരിൽ വന്നു നിറഞ്ഞു തുളുമ്പിടുന്നു. രാജാവിൻ തിരുമുമ്പിൽ കീർത്തന മധുവായി ഞാനതൊഴുക്കിടട്ടെ. ഏറ്റമനുഗ്രഹപൂരിതനം കവിതൻ തൂലിക പോൽ എന്നാവിപ്പോൾ. ഹല്ലേലൂയ പാടിടും നീ, ഹല്ലേലൂയ ഹല്ലേലൂയ. താതനും അതുപോൽ സുതനും പരിശുദ്ധാത്മാവിനും സ്തുതിയുയരട്ടെ. ആദിമുതൽക്കേ ഇന്നും നിത്യവുമായി ഭവിച്ചിടട്ടെ. ആമേൻ. ഹല്ലേലൂയ പാടിടും നീ, ഹല്ലേലൂയ ഹല്ലേലൂയ.
നമുക്ക് ശ്രദ്ധാപൂർവം പരിശുദ്ധ സുവിശേഷം ശ്രവിക്കാം.
സമാധാനം നിങ്ങളോടുകൂടെ.
അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ.
വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം പതിനാല് ഇരുപത്തിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ. യേശു പ്രതിവചിച്ചു, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും.
അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. എന്നെ സ്നേഹിക്കാത്തവനോ എൻ്റെ വചനങ്ങൾ പാലിക്കുന്നില്ല. നിങ്ങൾ ശ്രവിക്കുന്ന ഈ വചനം എൻ്റേതല്ല, എന്നെ അയച്ച പിതാവിൻ്റേതാണ്. നിങ്ങളുടെ കൂടെ ആയിരിക്കുമ്പോൾ തന്നെ ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു. എന്നാൽ എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു. എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ നൽകുന്നു. ലോകം നൽകുന്നത് പോലെയല്ല ഞാൻ നൽകുന്നത്. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, നിങ്ങൾ ഭയപ്പെടുകയും വേണ്ട. ഞാൻ പോകുന്നെന്നും വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വരുമെന്നും ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. നിങ്ങൾ എന്നെ സ്നേഹിച്ചിരുന്നുവെങ്കിൽ എൻ്റെ പിതാവിൻ്റെ അടുക്കിലേക്ക് ഞാൻ പോകുന്നതിനാൽ നിങ്ങൾ സന്തോഷിക്കുമായിരുന്നു. എന്തെന്നാൽ പിതാവ് എന്നേക്കാൾ വലിയവനാണ്. ഇത് സംഭവിക്കുമ്പോൾ നിങ്ങൾ വിശ്വസിക്കേണ്ടതിന് സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളോട് ഞാൻ പറഞ്ഞിരിക്കുന്നു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ഈശോയിൽ എത്രയും സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, നാം എല്ലാവരും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് മനസ്സമാധാനത്തോടെ ജീവിക്കുക എന്നുള്ളത്. ഇന്നത്തെ സുവിശേഷത്തിലും ലേഖനത്തിലുമൊക്കെ നാം ശ്രവിച്ചത് ദൈവം നൽകുന്ന സമാധാനത്തെക്കുറിച്ചാണ്. അവൻ നമ്മുടെ സമാധാനമാണ്. ഈശോയാണ് നമ്മുടെ സമാധാനം. നാം കുർബാന ആരംഭിച്ചപ്പോൾ തന്നെ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനം. നാം ഈ കുർബാനയിലെ പല സ്ഥലത്തും നിങ്ങൾക്ക് സമാധാനം എന്ന് പുരോഹിതൻ ആശംസിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ശുശ്രൂഷി പറയുന്നുണ്ട്, പ്രാർത്ഥിക്കാം, നമുക്ക് സമാധാനം. ഇവിടെ എല്ലായിടത്തും ദൈവം നൽകുന്ന ഈ സമാധാനം അത് സ്വീകരിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതാണ്. ദൈവം സമാധാനം നൽകുന്നുണ്ട്. ഈശോ പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു. ലോകം നൽകുന്നത് പോലെയല്ല. ഇന്ന് ലോകം സമാധാനം സ്ഥാപിക്കുവാൻ വേണ്ടിയിട്ട് യുദ്ധങ്ങൾ നടത്തുവാൻ ഒരുങ്ങുകയാണ്, ആയുധങ്ങൾ സ്വരുക്കൂട്ടുകയാണ്. എന്തിനു വേണ്ടി? സമാധാനം ഉണ്ടാക്കാൻ വേണ്ട. നമുക്കറിയാം സമാധാനം ഉണ്ടാകില്ല. അസ്വസ്ഥതകൾ കൂടി കൂടി വരുന്ന ഒരു കാലഘട്ടമാണിത്. ഈ കാലഘട്ടത്തിൽ എങ്ങനെ ദൈവം നൽകുന്ന സമാധാനം സ്വീകരിക്കുവാൻ സാധിക്കും? യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ ഈ നമ്മൾ വായിച്ചു കേട്ട അധ്യായത്തിലെ ആദ്യത്തെ വചനം തന്നെ വളരെ പ്രസക്തമാണ്. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുക, എന്നിലും വിശ്വസിക്കുക. ഈ ദൈവത്തിലുള്ള വിശ്വാസം കുറഞ്ഞു വരുമ്പോൾ അസ്വസ്ഥത കൂടി വരും. നമ്മുടെ മനസ്സിൽ, നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ജീവിതത്തിൽ സമാധാനം കുറയുന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥം എന്തായിരിക്കാം? നമ്മുടെ ജീവിതത്തിൽ വിശ്വാസം കുറഞ്ഞു കുറഞ്ഞു വരുന്നു.
പൂർണ്ണമായ വിശ്വാസം അല്ലെങ്കിൽ അല്പവിശ്വാസികളെ എന്ന് കർത്താവ് വിളിക്കുന്നുണ്ട് പലരെയും. നമ്മളെ എങ്ങനെ വിളിക്കുമെന്നറിയില്ല. അപ്പോൾ നമ്മൾക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ടെങ്കിൽ സമാധാനം അനുഭവിക്കാൻ സാധിക്കും. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുക, എന്നിലും വിശ്വസിക്കുക. ഈശോയുടെ വാക്കാണത്. അങ്ങനെയെങ്കിൽ നമുക്ക് സമാധാനം ലഭിക്കണമെങ്കിൽ ഇത് മാത്രമേ സാധിക്കുകയുള്ളൂ, ഇത് മാത്രമേ പോംവഴിയുള്ളൂ. ഏക സത്യദൈവത്തിലുള്ള പൂർണ്ണമായ വിശ്വാസം, അതോടൊപ്പം തന്നെ ഏകരക്ഷകനായ ഈശോയിലുള്ള വിശ്വാസം. ഈ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് നമ്മുടെ മനസ്സിന് സമാധാനവും ശാന്തിയും ലഭിക്കുവാനുള്ള മാർഗം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ മനസ്സ് സന്മനസ്സുള്ളവർക്ക് സമാധാനം. ദൈവത്തിന് മഹത്വം കൊടുത്താൽ മാത്രമേ നമുക്ക് സമാധാനം ലഭിക്കുകയുള്ളൂ. വേറൊരു കാര്യത്തിൽ സമാധാനം ഉണ്ടാകുകയില്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ, നാം ശുശ്രൂഷ ചെയ്യുന്ന രംഗങ്ങളിൽ, നമ്മുടെ നാട്ടിൽ സമാധാനമുണ്ടാകാൻ വേണ്ടി ആയുധങ്ങളോ യുദ്ധങ്ങളോ ഒന്നും അതിന് ഉപകരിക്കില്ല എന്ന് നമുക്കറിയാം. മനസ്സിൽ ഓരോ മനുഷ്യൻ്റെ ഹൃദയത്തിൽ സമാധാനമുണ്ടെങ്കിൽ മാത്രമേ ആ മനുഷ്യൻ ഇടപെടുന്ന വ്യക്തികൾക്ക് സമാധാനം കൊടുക്കാൻ പറ്റുള്ളൂ. ചിലർ പറയാറില്ലേ, ഓ ഈ മനുഷ്യൻ ഒരു സമാധാനം തരില്ലെന്ന് പറയാറില്ലേ? വീട്ടിലൊക്കെ പറയാറുള്ളതല്ലേ, പലപ്പോഴും പറയാറുള്ളതായിരിക്കും. ഈ മനുഷ്യനെ കൊണ്ട് കാര്യം ഒരു സമാധാനം കിട്ടില്ല, എപ്പോഴും അസ്വസ്ഥതയും ബഹളങ്ങളും പരാതി പറച്ചിലൊക്കെ ആയിരിക്കും. അപ്പം ഇത് കുറയണമെങ്കിൽ ദൈവത്തിൽ പൂർണ്ണമായ വിശ്വാസം ഉണ്ടാകണം. ഇന്ന് സിറോ മലബാർ സഭയിലെ വിശുദ്ധ എസ്തഫാനോസിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. ആഗോള സഭയിലെ ഡിസംബർ ഇരുപത്തിയാറാം തീയതിയാണ് ആഘോഷിക്കുന്നതെങ്കിലും നമ്മുടെ പഞ്ചാംഗമനുസരിച്ച് ദനഹാകാലത്ത് നാലാം വെള്ളിയാഴ്ചയാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം സൂചിപ്പിച്ചിരുന്നു, ഓരോ വെള്ളിയാഴ്ചയും ദനഹ എന്നുള്ളത് നമുക്കറിയാം കർത്താവിനെ വെളിപ്പെടുത്തുന്നതാണ്, ത്രിത്വത്തെ വെളിപ്പെടുത്തുന്നതാണ് ദനഹായുടെ ആ ദിവസം, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. അതിനുശേഷം ദനഹാകാലത്ത് എല്ലാ വെള്ളിയാഴ്ചയും വിശുദ്ധരുടെ തിരുനാൾ ആഘോഷിക്കുന്നു. ആദ്യം നമ്മൾ ആഘോഷിച്ചത് യോഹന്നാൻ മാംദാനിയുടെ തിരുനാളാണ്, ആദ്യ വെള്ളിയാഴ്ച. രണ്ടാമത്തെ വെള്ളിയാഴ്ച അപ്പസ്തോലന്മാരുടെ, പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ തിരുനാൾ. മൂന്നാമത്തെ വെള്ളിയാഴ്ച സുവിശേഷകന്മാരുടെ. നാലാമത്തെ വെള്ളിയാഴ്ച രക്തസാക്ഷികളിൽ ആദ്യ രക്തസാക്ഷിയായ എസ്തപ്പാനോസിന്റെ തിരുനാൾ. അങ്ങനെ ഓരോ വെള്ളിയാഴ്ചകളിലും ഇങ്ങനെ ഈ കർത്താവിനെ തൻ്റെ ജീവിതത്തിലൂടെ വെളിപ്പെടുത്തിയ, സാക്ഷ്യപ്പെടുത്തിയ ആ വ്യക്തികളെ അനുസ്മരിക്കുന്ന ദിവസമാണ്. ഇന്ന് വിശുദ്ധ എസ്തപ്പാനോസിനെ, രക്തസാക്ഷികളെ അനുസ്മരിക്കുന്ന ദിവസമാണ്. നമ്മൾ രക്തസാക്ഷിയായി ജീവിക്കുവാനായിട്ടാണ് ദൈവം വിളിക്കപ്പെട്ടിരിക്കുന്നത്. എല്ലാവരും രക്തസാക്ഷികളായി അറിയപ്പെടുകയില്ല. പക്ഷേ നമ്മുടെ ജീവിതത്തിലെ ഒത്തിരിയേറെ സഹനങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾ നമുക്കുണ്ട്. രോഗത്തിൻ്റെ പ്രശ്നങ്ങൾ, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, ശാരീരികമായ മാനസികമായ അസ്വസ്ഥതകൾ, കുടുംബ പ്രശ്നങ്ങൾ, സമൂഹത്തിൽ ജോലിയുടെ പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള ഓരോ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന അനേകം വ്യക്തികൾ നമ്മുടെ ഇടയിലുണ്ട്. അപ്പം അതൊക്കെ ഒരു ദൈവം നൽകുന്ന ആ രക്തസാക്ഷ്യത്തിൻ്റെ ഒരു ഭാഗമായിട്ട് എടുത്തുകൊണ്ട് നമുക്ക് ദൈവത്തോട് കൂടെ നിന്ന് മുന്നോട്ട് പോകാം. ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവർക്ക് സമാധാനമുണ്ടാകും, അസ്വസ്ഥതകൾ കുറയും. ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് വിശ്വാസം നമുക്ക് ജീവിക്കുവാൻ സാധിക്കുന്നത്. ദൈവം നമ്മുടെ പിതാവാണെന്നും എന്തെല്ലാം പ്രതിസന്ധികളുണ്ടായാലും ദൈവം നമ്മെ കൈവിടുകയില്ല എന്നുള്ള ബോധ്യമുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിന് സ്വസ്ഥതയുണ്ടാകും, സമാധാനമുണ്ടാകും. നമ്മുടെ മനസ്സിനുണ്ടെങ്കിൽ അത് നമ്മുടെ കുടുംബത്തിൽ എല്ലാവർക്കും ലഭിക്കാൻ കൊടുക്കും കൊടുക്കാൻ സാധിക്കും. നാം ജോലി ചെയ്യുന്ന ശുശ്രൂഷ രംഗത്ത് കൊടുക്കാൻ സാധിക്കും. നമ്മുടെ നാട്ടിലെ സമാധാനം കൊടുക്കുവാനായിട്ടുള്ള ഏറ്റവും പ്രധാനമായിട്ടുള്ള മാർഗം ദൈവത്തിന് മഹത്വം കൊടുക്കുന്നു. അതുകൊണ്ട് നമ്മൾ ദൈവത്തിൽ വിശ്വസിച്ച് മറ്റുള്ളവർക്ക് നന്മ ചെയ്തുകൊണ്ട് ജീവിക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സ്വസ്ഥതയും അനുഭവിക്കുവാൻ സാധിക്കും. ഇന്ന് വളരെ പ്രത്യേകിച്ച് ലോക സമാധാന ദിനത്തിൽ പ്രത്യേകമായി നമുക്ക് പ്രാർത്ഥിക്കാം. യുദ്ധത്തിൻ്റെ ഭീഷണികൾ എല്ലാ ലോകമെങ്ങുമുണ്ടെന്ന് നമുക്കറിയാം. അങ്ങനെ യുദ്ധത്തിൻ്റെ ഭീഷണി ഉണ്ടാകുമ്പോഴും അവിടെയെല്ലാം ശാന്തതയുണ്ടാകുവാനായിട്ട് കലഹപ്രിയരെ ചിതറിക്കണമെന്ന് പറയാറുണ്ട്, യുദ്ധങ്ങൾ ഒഴിവാക്കണമെന്ന് പ്രാർത്ഥിക്കാറുണ്ട്. നമ്മൾ കുർബാനയെ പ്രാർത്ഥിക്കുന്നതാണത്. അപ്പോൾ നമ്മൾ അത് നമുക്ക് നല്ല രീതിയിൽ ഈ ലോകത്തിൽ ജീവിക്കുവാനുള്ള സാഹചര്യം ലഭിക്കണമേ എന്ന് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ലോകത്തിൽ സമാധാനം ഉണ്ടാകാൻ വേണ്ടി, നമ്മുടെ നാട്ടിൽ സമാധാനം ഉണ്ടാകാൻ വേണ്ടി, നമ്മുടെ കുടുംബത്തിൽ സമാധാനം ഉണ്ടാകാൻ വേണ്ടി, നമ്മുടെ ജീവിതത്തിൽ സമാധാനം ഉണ്ടാകാൻ വേണ്ടി ഈ കുർബാനയിൽ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമുക്ക് എഴുന്നേറ്റ് നിന്ന് കാറോസ പ്രാർത്ഥനയിൽ ഭക്തിപൂർവ്വം പങ്കെടുക്കാം.
നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും ഉത്സാഹത്തോടും കൂടെ നിന്ന് കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമെന്ന് അപേക്ഷിക്കാം.
കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
ഇവൻ എൻ്റെ പ്രിയപുത്രനാകുന്നു എന്ന പിതാവിൽ നിന്ന് സാക്ഷ്യം ലഭിച്ച മിശിഹായി കർത്താവ് ദൈവമായി നിന്നെ ഏറ്റുപറയാൻ സഭയെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
സകല നീതിയും പൂർത്തിയാക്കാൻ യോഹന്നാനിൽ നിന്ന് മാമോദീസ സ്വീകരിച്ച മിശിഹായി നിന്റെ കൽപ്പനകൾ വിശ്വസ്തപൂർവം പാലിച്ചുകൊണ്ട് ദൈവഹിതത്തിന് പൂർണ്ണമായി കീഴ്വഴങ്ങാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
യോർദാനിൽ വെളിപ്പെട്ട പരിശുദ്ധ കൂട്ടായ്മയെ മാതൃകയാക്കി യഥാർത്ഥമായ ക്രൈസ്തവ ജീവിതം നയിക്കാൻ സഭാമക്കളെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
ലോകത്തിന്റെ പ്രകാശമായ നിന്നിലൂടെ ലഭിച്ച വിശ്വാസത്തിൽ വളരാനും സൽപ്രവർത്തികളാൽ നിന്നെ മഹത്വപ്പെടുത്താനും അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ ഞങ്ങളുടെ കരുണയുണ്ടാകണമേ.
മിശിഹായുടെ സഭ മുഴുവന്റെയും തലവനായ ഞങ്ങളുടെ പരിശുദ്ധ പിതാവ് മാർ ലിയോ പാപ്പായും ഞങ്ങളുടെ സഭയുടെ പിതാവും തലവനുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ മെത്രാപ്പൊലീത്തായും ഞങ്ങളുടെ പിതാവും രൂപതാധ്യക്ഷനുമായ മാർ ജോർജ് മെത്രാനെയും മറ്റെല്ലാ മെത്രാന്മാരെയും ആത്മീയ നന്മകൾ നൽകി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
കർത്താവായ മിശിഹായെ, നിന്റെ കൃപയാൽ ഞങ്ങളെല്ലാവരെയും രക്ഷിക്കുകയും നിന്റെ ശാന്തിയും സമാധാനവും ഞങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
നമുക്കെല്ലാവർക്കും നമ്മെ നാം ഓരോരുത്തരെയും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സമർപ്പിക്കാം.
ഞങ്ങളുടെ ദൈവമായ കർത്താവേ, അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു.
ലോകത്തിന്റെ പ്രകാശമായ മിശിഹായെ, നിന്റെ മാമോദീസ വഴി സ്വർഗീയ മഹത്വം ഞങ്ങൾക്ക് വെളിപ്പെടുത്തിയതിന് നിനക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവിന്റെ വരദാനങ്ങളാൽ നിറഞ്ഞ് മാമോദീസായുടെ ഫലങ്ങൾ ധാരാളമായി പുറപ്പെടുവിക്കുവാനും നിനക്ക് സജീവ സാക്ഷ്യം വഹിക്കുവാനും ഞങ്ങളെ ശക്തരാക്കണമേ. സകലത്തിൻ്റെയും നാഥ എന്നേക്കും.
ആമേൻ.
കർത്താവെ ആശീർവദിക്കണമേ. സഹോദരരെ, നിങ്ങൾ കയ്യൊപ്പിനായി തലകുനിക്കുകയും ആശീർവാദം സ്വീകരിക്കുകയും
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, സാർവത്രികവും ശ്ലൈഹികവുമായ സഭയുടെ മേൽ അങ്ങയുടെ കരുണ നിറഞ്ഞ് വലം കൈ നീട്ടണമേ. ദൃശ്യവും അദൃശ്യവുമായ സകല വിപത്തുകളിൽ നിന്ന് സംരക്ഷിക്കണമേ. ഭക്തിയോടും ശ്രദ്ധയോടും വിശുദ്ധിയോടും കൂടെ അങ്ങയുടെ മുമ്പാകെ ശുശ്രൂഷ ചെയ്യാൻ ഞങ്ങളെല്ലാവരെയും ദയാപൂർവ്വം യോഗ്യരാക്കണമേ. കരുണാനിധിയായ ദൈവമേ, ഞങ്ങളെല്ലാവരും ഒന്നു ചേർന്ന് ഞങ്ങളെ അങ്ങുമായി രമ്യതപ്പെടുത്തുന്ന നീതിയുടെ പ്രവൃത്തികളാൽ ജീവിതകാലം മുഴുവൻ അങ്ങയെ യഥോചിതം പ്രീതിപ്പെടുത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങേക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും നിരന്തരം സമർപ്പിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
ആമേൻ.
മാമോദീസ സ്വീകരിക്കുകയും ജീവന്റെ മുദ്രിതരാകുകയും ചെയ്തവർ ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ വിശ്വരസങ്ങളിൽ പങ്കുകൊള്ളട്ടെ.
കർത്താവിൽ ഞാൻ ദൃഢമായി ശരണപ്പെട്ടു. മിശിഹാ കർത്താവിൻ തിരുമൈ നിണവുമിതാ പാവന ബലിപീഠേ സ്നേഹഭയങ്ങളോടണയുക നാം. അഖിലരുമൊന്നായി സന്നിധിയിൽ വാനവനിരയോടു ചേർന്നേവം പാടാം ദൈവം പരിശുദ്ധൻ പരിശുദ്ധൻ നിത്യം പരിശുദ്ധൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ദൈവമാതാവായ കന്യകാമറിയത്തിൻ്റെയും നീതിമാനായ മറിയോസെപ്പിൻ്റെയും സ്മരണ വിശുദ്ധ ബലിപീഠത്തെങ്കലുണ്ടാകട്ടെ.
ആദി മുതൽ.